നമസ്കാരം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോണത് ഒരു ootupura പ്രസാദ ഊട്ടിനൊക്കെ ഉണ്ടാവണ ഒരു രസത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനത് ഏത് അമ്പലത്തിലാണ് എന്നുള്ളത് പറയുന്നില്ല, കാരണം ഇതിന് മുമ്പ് ഞാൻ ഉദയന്നൂർ അടയൊക്കെ ചെയ്ത സമയത്ത് എന്നെ ചില കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അമ്പലത്തിൻ്റെ പേര് ടെമ്പിൾ സ്റ്റൈൽ എന്ന് പൊതുവായിട്ട് പറഞ്ഞാൽ കുഴപ്പമില്ല, പക്ഷെ ഒരു പ്രത്യേക അമ്പലത്തിലെന്ന് പറയുന്ന സമയത്ത് ആ പ്രദേശത്തുള്ള ആൾക്കാർക്ക് ശരിക്കും അതൊരു വികാരമാണല്ലേ. അവർക്ക് അവിടെ നിന്ന് കിട്ടുന്ന അത്ര എന്തായാലും നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ ആ ഒരു സ്വാദ് വരില്ല, അത് ഞാനും അംഗീകരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പ്രത്യേക അമ്പലത്തിലെ പേര് ഞാൻ പറയുന്നില്ല, പക്ഷെ അവിടെ നിന്ന് നമുക്ക് വളരെ അറിയണ ആള് പറഞ്ഞു തന്നിട്ടുള്ള അതേ റെസിപ്പിയാണ്. അപ്പം എങ്ങനെയാണ് ootupura ഒരു പ്രസാദത്തിനുള്ള രസം ഉണ്ടാക്കാൻ നോക്കിക്കോളൂ. പിന്നെ ഇതിൽ ഈ കടുക് വറുത്തിടുക എന്നുള്ളത് ഇവിടെ മാത്രമായിരിക്കും. കടുക് വറുത്തിടാതെ അമ്പലത്തിൽ പൊതുവേ കടുക് വറുത്തിടാതെ അമ്പലത്തിൽ കണ്ടിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില മാത്രം ഇട്ടിട്ട് പച്ചവെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെയുമുണ്ട്. അതൊക്കെ ഓരോ പ്രാദേശികമായിട്ടുള്ള വ്യത്യാസങ്ങൾക്കനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ നല്ല അസല് രസം, അതും രസപ്പൊടി എന്ന് പറയണത് നമ്മളിപ്പോൾ പൊടിച്ചിട്ട് ഈ ഒരു വീഡിയോയുടെ കൂടെ തന്നെ നമ്മൾ പൊടിച്ച് ഫ്രഷ് ആയിട്ട് ചെയ്യണതാണ്. അപ്പോൾ രണ്ട് റെസിപ്പിയാണ്, Homemade Rasam Powder അതുപോലെ എങ്ങനെയാണ് അത് വെച്ചിട്ട് രസം ഉണ്ടാക്കുക എന്നുള്ളതും. രസപ്പൊടി എപ്പോഴും നമുക്ക് പൊടിച്ച് വെക്കണം, അപ്പോഴാണ് നമുക്ക് ആ പൊടി എടുത്തിട്ട് ഹോം മെയ്ഡ് ആയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള രസം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ 1/4 കപ്പ് അളവിൽ നമ്മുടെ തുവരപ്പരിപ്പ്, അതായത് സാമ്പാർ വെക്കണ പരിപ്പ് എടുത്ത അതേ അളവിൽ, അതായത് 1/4 കപ്പ് അളവിൽ തന്നെ ചെറിയ ജീരകം, 1/2 കപ്പ് മല്ലി, ഇനി ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക്. ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യണേ കേട്ടോ. പരിപ്പിൻ്റെയൊക്കെ നിറം ഒന്ന് മാറി ചെറിയ ജീരകം പൊട്ടാൻ തുടങ്ങണ സമയത്ത് നമ്മൾ എരിവിന് വേണ്ടിയിട്ട് ഒരു 10 വറ്റൽമുളക് ചേർക്കുക, കാരണം കുരുമുളകിന് എരിവുണ്ടാവും കേട്ടോ. പിന്നെ ചേർക്കേണ്ടത് 2 തണ്ട് കറിവേപ്പില. ഈ കറിവേപ്പിലയും മുളകും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഒരു 1-1.5 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ചൂടാക്കി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് മാറ്റി ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ചേർക്കാനുള്ളത് 2 ടീസ്പൂൺ അളവിൽ കായപ്പൊടി. അത് കായ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചതാണെങ്കിലാണ് പൊടിയായിട്ട് ചേർക്കേണ്ടത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കഷ്ണം കായം നമ്മൾ വറക്കണതിൻ്റെ കൂട്ടത്തിലിട്ട് വറുക്ക് തന്നെ വേണം കേട്ടോ, എന്നിട്ട് വേണം പൊടിക്കാൻ. മേടിക്കണ കായപ്പൊടി ഒരിക്കലും നന്നാവില്ല. 1 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഇതിൻ്റെ കൂടെ തന്നെ പൊടിക്കുകയാണ്. ഇതെല്ലാം കൂടി നന്നായിട്ട് പൊടിച്ചെടുക്കാം. അങ്ങനെ നല്ല എന്താ പറയുക ഫൈനായിട്ട് വേണം പൊടിച്ചെടുക്കാൻ, തരിതരിപ്പ് പാടില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ഒറിജിനൽ രസപ്പൊടി എന്ന് പറയണത്. കളറിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ കശ്മീരി ചില്ലി പൗഡർ അല്ല ഉപയോഗിച്ചിരിക്കണേ, അതുകൊണ്ട് മാത്രമാണ് കളറ് ഭയങ്കര ചുവപ്പ് കളറ് തോന്നാത്തത്. പക്ഷെ കളറിലല്ല കാര്യം, ഇത് അങ്ങോട്ട് വറുത്ത് പൊടിച്ച് വരുമ്പോൾ എന്താ പറയുക വാസന, ഈ പൊടിയുടെ വാസന വരുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ഇതുകൊണ്ട് രസം വെച്ചാൽ എന്തായാലും മോശമാവില്ല എന്നുള്ളത്. അത്രയും എന്താ പറയുക അത്രയും പെർഫെക്റ്റ് ആണ്. ഇതൊന്ന് ഇതുപോലെ എടുത്തിട്ടൊന്ന് സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് രസം ഉണ്ടാക്കി നോക്കൂട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന രസപ്പൊടി കൊണ്ടുള്ള രസത്തിനേക്കാൾ ഒരുപാട് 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 വ്യത്യാസം നിങ്ങൾക്കത് വെച്ച് നോക്കുമ്പോൾ തന്നെ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്ക് രസം ഉണ്ടാക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഒരു ഗ്ലാസ് വെള്ളത്തിൽ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളിവെള്ളമാണ് നമ്മൾ ആദ്യം ചേർക്കണത് കേട്ടോ. ഇനി പുളിവെള്ളത്തിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 2 പച്ചമുളക് നെടുകെ കീറിയത്, 2 തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ശർക്കര. അളവ് പറയുകയാണെങ്കിൽ പൊടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ. പിന്നെ 2 തക്കാളി ചെറുതാക്കി അരിഞ്ഞത്. സാധാരണ പച്ചക്കറികൾ പുളിവെള്ളത്തിൽ വേവില്ല എന്നാണ് പറയുക, പക്ഷെ തക്കാളിക്ക് അത്ര വേവൊന്നുമില്ല. അതുകൊണ്ട് എല്ലാം ഒപ്പാണ് ഇടേണ്ടത്. അതായത് ശർക്കരയും പുളിയും എല്ലാം കൂടിയിട്ട് തക്കാളി എല്ലാം കൂടിയിട്ട് ഒരുമിച്ച് വേവുമ്പോഴാണ് ആ ഒരു പാകത്തിന് എല്ലാ സ്വാദും അതിലേക്ക് വരുള്ളൂ. അടച്ച് വെച്ചിട്ട് വേവിക്കണം കേട്ടോ. ഒരു 2 മിനിറ്റ് കൊണ്ടൊക്കെ തക്കാളി നന്നായിട്ട് വെന്തുടഞ്ഞ് കിട്ടും. അപ്പൊ 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. 2 മിനിറ്റ് കഴിഞ്ഞു, നമ്മൾ തുറന്നു. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഒഴിക്കുകയാണ്. ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുക. വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. ഇനി ഒരു അര ഗ്ലാസ് വെള്ളം എടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിലാണ് കേട്ടോ നമ്മൾ രസപ്പൊടി എടുക്കണത്. 2 തക്കാളിയും അതുപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കിയിട്ട് ആ പാകത്തിനുള്ള രസത്തിന് 2 അളവ് എന്ന് പറയണത് 2 ടേബിൾ സ്പൂൺ അളവിൽ പൊടിയാണ്. അപ്പോൾ ഗ്ലാസ്സിൽ എപ്പോഴും വെള്ളത്തിൽ ഇതുപോലെ കലക്കിയിട്ട് ഒഴിക്കുമ്പോൾ രസപ്പൊടി കട്ട കുത്തി ഇങ്ങനെ കിടക്കില്ല, കാണാൻ ഭംഗിയില്ലാതെ കിടക്കില്ല, അത് നന്നായിട്ട് യോജിച്ച് വരും ചെയ്യും. ഇനി ഇതാ ഈ പൊടി ചേർത്തിട്ടുള്ള വെള്ളവും കൂടി ഒഴിക്കുകയാണ്. എപ്പോഴും രസപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ 2 മിനിറ്റ് മാത്രമേ തിളയ്ക്കാൻ പാടുള്ളൂ. കാരണം നമ്മൾ നന്നായിട്ട് വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയാണ്. അപ്പോൾ ഒരുപാട് നേരം തിളപ്പിക്കുകയല്ല ചെയ്യണ്ടേ, രണ്ടേ രണ്ട് മിനിറ്റ് തിളച്ചിട്ട് ഓഫ് ചെയ്യുമ്പോഴാണ് ശരിക്കും അതിൻ്റെ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു വാസന നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് തിളപ്പിക്കണതിന് മുമ്പ് ഓഫ് ചെയ്യുക. 2 മിനിറ്റ് തിളച്ചോട്ടെ, എന്നിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതാ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ചും കൂടി നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർക്കാം. അപ്പോൾ മല്ലിയില എന്ന് പറയണത് ootupura എന്ന് പറയണതിൽ പണ്ട് ശരിക്കും മല്ലിയില ഇല്ല. പക്ഷെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മല്ലിയില ഇട്ടിട്ടുള്ള സ്വാദാണ് എനിക്കിഷ്ടം. മല്ലിയില ഇടുന്നതും ഇഷ്ടമാണ്, രസത്തിന് എപ്പോഴും ചേരും. നമ്മൾ ഈ റെസിപ്പി ഒറിജിനൽ റെസിപ്പി കാണിക്കണോണ്ട് അതിൽ മല്ലിയില ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഇടണില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി കുറച്ച് നല്ലോണം വെളിച്ചെണ്ണയിൽ കടുക് മാത്രമാണ് വറുത്തിടുന്നുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ വറ്റൽമുളക് വേണമെങ്കിൽ എടുക്കാം, പക്ഷെ ഇത് അത്യാവശ്യത്തിന് എരിവുണ്ട്, അതുകൊണ്ട് ഞാൻ വറ്റൽമുളക് എടുത്തിട്ടില്ല. പിന്നെ ജീരകം വറുത്തിടുന്നവരുണ്ട്, പക്ഷെ ഇതൊക്കെ എന്താ പറയുക, വറുത്തതിൽ ജീരകത്തിൻ്റെ ഒക്കെ സ്വാദ് നല്ലോണം ഉണ്ട്. അപ്പൊ ഇനി ഇതിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ട് കടുക് മാത്രം നല്ലോണം വെളിച്ചെണ്ണയിൽ വറുത്തിട്ട് കഴിഞ്ഞാൽ നല്ല സ്വാദുള്ള രസം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു രസം എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കണു. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.